നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. നാരായണീയത്തിൽ ഇന്നലെ പറഞ്ഞത് ഭ വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ മറ്റ് ദേവനിൽ നിന്നുള്ള എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പ്രധാനമായും മൂന്ന് വ്യത്യാസങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ദേവന്മാരെ ഭജിക്കുന്നവർക്ക് ചില കാര്യങ്ങൾ മാത്രം കിട്ടും. അവർ ചോദിക്കുന്നത് ഭഗവാൻ തന്നെ തന്നെ കൊടുക്കുന്നു. അപ്പോൾ ഭഗവാന് തുല്യമായിട്ട് ഒരാളങ്ങോട്ട് ആയി തീരുകയാണ്. അത് ചെറിയൊരു സംഗതിയാണോ? അത് ഭഗവാൻ മുകുന്ദൻ, മോക്ഷം കൊടുക്കുന്ന ഭഗവാൻ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. രണ്ടാമത്, എല്ലാ ദേവന്മാരും സ്വതന്ത്രരല്ല, മറ്റൊരാളുടെ നിയന്ത്രണത്തിലാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനാവട്ടെ സ്വയമേവ തന്നെ നിയന്ത്രിക്കണു, മറ്റൊരാളുടെയും നിയന്ത്രണത്തില. ഈശതേന്യേ ജഗതി പരജനെ, ലോകത്തിൽ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലല്ലാതെയുള്ള ഒരേ ഒരു സർവതന്ത്ര സ്വതന്ത്രൻ കൃഷ്ണനാണ്. മൂന്നാമതായി, എല്ലാവർക്കും സ്വതവേ തന്നിൽ തൃപ്തരല്ല, ആനന്ദിക്കാൻ എന്തെങ്കിലും ഒന്ന് വേണം. ശിവശക്തിയായുക്തോ, ശിവനും കൂടി പാർവതി ഇല്ലെങ്കിൽ അനങ്ങാനും കൂടി പറ്റില്ല എന്ന് പറഞ്ഞാൽ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ശിവശക്തിയായുക്തോ യതി ഭവതിക ശക്തപ്രഭവതിം ശക്തപ്രഭവതിം, ഇളകാൻ പോലും കഴിയില്ല ഭഗവാന്. അങ്ങനെ ലക്ഷ്മിയോടോ മറ്റാരോടോ ഒരു വിധേയത്വവും അനങ്ങാൻ വയ്യാത്ത വിധം ഇല്ല. സ്വയമേവ ശക്തനും നിലനിൽക്കാൻ കഴിവുള്ളവനും ആണ്. അതുകൊണ്ട് അങ്ങനെയുള്ള എല്ലാ ഗുണങ്ങൾക്കും ആധാരമായ ശൗര്യയെ അങ്ങേക്കായിക്കൊണ്ട് തേ നമസ് നമസ്തേ നമസ്കാരം. ഇനി അടുത്ത ശ്ലോകം. ഭഗവാൻ എന്ന ശബ്ദത്തിന് സർവദാ അർഹത വിഷ്ണുവിനും കൃഷ്ണനും മാത്രമാണ് എന്ന് പറയണം. ആ ശ്ലോകം: ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജ സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഗൈശ്ചോപഗീതം അംഗാസംഗാ സദാ ശ്രീരഖിലവിദസി ന ക്വാപി തേ സംഗവാർത്ത തദ്ബാധാഗാരവാസിൻ മുരഹര ഭഗവത്ശബ്ദമുഖ്യാശ്രയോസി. ഇവിടെ തത് പ്ലസ് വാതാഗാരവാസിൻ, വാദം വാതാഗാരവാസിൻ ഗുരുഭവന പുരാധീശൻ. തത് പ്ലസ് വാതാകാരം കൂടുമ്പോൾ തദ്വാധാര.
അപ്പോൾ ദ്വാദാകാരാന്ന് ബുദ്ധിമുട്ടി വായിക്കണ്ട, തത് വാദാന്ന് വായിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിരിച്ചു വായിച്ചാൽ. അവിടെ അത് വായിക്കും സവിദ്വാന്ന് വായിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്, ഒരു കൂട്ടക്ഷരമായതുകൊണ്ട്. അവിടെ തത് പ്ലസ് വാ തത് വാദാകാരാന്ന് വായിക്കാം, തത്തെന്ന് വായിക്കണം. എപ്പോഴും ദ്വാന്ന് കാണുമ്പോൾ അതേ അതേപടി വായിക്കാൻ ശ്രമിക്കാതിരിക്കുക, തെറ്റാനും സാധ്യതയുണ്ട്, പ്രൊനൗൺസ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. സംസ്കൃതത്തിൽ കൂട്ടക്ഷരം ദാന്നും വാ എന്നാണ്. ഈ കൂട്ടപ്പരിപാടിയില്ല, അതിനെ കൂവാക്കൂട്ടം എന്നാണ് മലയാളത്തിൽ പറയുക, അതില്ല സംസ്കൃതത്തിൽ. കൂട്ടക്ഷരം മാത്രമേ ഉള്ളൂ. ദ്വാന്ന് എഴുതണമെങ്കിൽ the plus വാ ദ്വാ, ക്യ എന്ന് എഴുതണമെങ്കിൽ കാ പ്ലസ് യ ക്യ, അല്ലാണ്ട് ഈ അടയാളമില്ല. അത് എന്താ അതിൻ്റെ സൗകര്യച്ച പ്രൊനൗൺസ് ചെയ്യാൻ എളുപ്പം. തദ്വാദാകാര എന്നൊന്നും വായിക്കണം, തത് വാദാകാരവാസൻ ഒന്നും കൂടി എളുപ്പം തോന്നുന്നുണ്ട്. ഏതായാലും അർത്ഥങ്ങൾ നോക്കാം. ഇവിടെ പറയാണ് ആറ് ഗുണങ്ങളാണ് ഭഗം എന്ന് പറഞ്ഞാൽ. ഭഗം ആറ് ഗുണങ്ങൾക്കാണ് ഭഗം എന്ന് പറയുക. അപ്പോൾ ഭഗമുള്ളവൻ ഭഗവാൻ. ഏതൊരാൾക്കാണോ ഭഗമുള്ളത് അയാൾ ഭഗവാൻ. ഏതൊരു സ്ത്രീപക്ഷത്താണോ ഭഗമുള്ളത് അവൾ ഭഗവതി. അതാണ് ഭഗം, ഭഗവതി, ഭഗവാൻ ഒക്കെ നമ്മൾ പറയും. പക്ഷെ അതിൻ്റെ അർത്ഥം നമ്മൾ ചിന്തിക്കാറുന്നില്ല. ഭഗം എന്ന് പറഞ്ഞാൽ ആറ് ഗുണങ്ങൾ ചേരുമ്പോഴാണ് ഭഗം എന്ന് പറയുന്നത്. അതിവിടെ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഐശ്വര്യം. ഇന്നലെ പറയുണ്ടായി, മറ്റൊരാളെ നിയന്ത്രിക്കാനുള്ള കഴിവിനാണ് ഐശ്വര്യം എന്ന് പറയുന്നത്. പിന്നെ വീര്യം, അല്ല വീര്യമുള്ള ആളാണ് ഹനുമാൻ, ക്ഷത്രിയ വീര്യം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഐശ്വര്യം, വീര്യം. പിന്നെ യശസ്, കീർത്തി നമുക്കറിയാം. അപ്പോൾ മൂന്നായി. നാലാമത് സമ്പത്ത്. സമ്പത്തിൻ്റെ ആധിപത്യം എത്രത്തോളം ഉണ്ടോ എല്ലാവിധ സമ്പത്തിൻ്റെ അധിപനാണ് ഭഗം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇഷ്ടം പോലെ സമ്പത്തുണ്ടാവണം, സമ്പത്തിൻ്റെ അധിപനാവുക. അംഗാസംഗാ സദാ ശ്രീ, ശ്രീ ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ് സമ്പത്ത്. പിന്നെ ഒന്നുള്ളത് ജ്ഞാനം, എല്ലാ തരത്തിലുള്ള ജ്ഞാനവും, പ്രത്യേകിച്ച് ആത്മജ്ഞാനം. അതിനെ ശരിക്കും പഴയകാലത്ത് ജ്ഞാനം എന്ന് പറയുള്ളൂ. മറ്റേ കുറേ പഠിച്ചുണ്ടാക്കി സർട്ടിഫിക്കറ്റുകൾ പെട്ടിയിലെടുത്ത് വെച്ചതുകൊണ്ടൊന്നും അത് ജ്ഞാനമൊന്നുമല്ല. അതൊന്നും ഇനി ജന്മെടുക്കാതിരിക്കാനുള്ള വിദ്യയെ അറിയിപ്പിക്കുന്നില്ല. അതാണല്ലോ യഥാർത്ഥത്തിലെ അറിവ്. അപ്പോൾ ആ പരമാത്മജ്ഞാനം ശരിക്ക് പൂർണ്ണതയിൽ ആർക്കേയുള്ളൂ? ഭഗവാനുള്ളതാണ് അറിവ്. ഇനി വേറൊരു കാര്യം, സംഘവാർത്ത, അതായത് മറ്റൊന്നിനോടുള്ള സംഘം ഉണ്ടാവുക. ശരിക്കും പറയാച്ചാൽ അതൊരു സിദ്ധിയായിട്ടും കൂടി ഏകാദശത്തിൽ പറയുന്നു. അസംഗം, ഒന്നിനോടും സംഘമില്ലായ്മ.
ഈശിത്വം വശിത്വം എന്നാണ് അതിന് പറയുക. വശിത്വ സിദ്ധിയുള്ളവർക്ക് അപ്പോൾ ചെറിയ കാര്യമല്ല. നമുക്കൊക്കെ ഒരു സ്ഥലത്ത് പോയാൽ അവിടെ ഒരു സംഘം ഉണ്ടാവും അല്ലേ? നാല് ദിവസം വായിക്കാൻ പോയാൽ തന്നെ വരുമ്പോൾ ഇവിടുത്തെ ഫോൺ നമ്പർ അങ്ങോട്ട് കൊടുക്കുക, അവിടുത്തെ ഫോൺ നമ്പർ ഇങ്ങോട്ട് കൊടുക്കുക. നമ്മുടെ സംഘത്തിനെ പറ്റി പറയാതിരിക്കുക നല്ലത്. അത്രയധികം സംഘം. അപ്പം ആ സംഘാദികളൊന്നും ഇല്ലാത്ത ആറ് ഗുണങ്ങൾ ഭഗവാനുണ്ട്. ഞാനതിനെ വർണ്ണിച്ചിരിക്കണു. ശങ്കരാദീശ്വര വിനിയമനം. ശങ്കരന് എത്രത്തോളം നിയന്ത്രണ ശക്തിയുണ്ടോ ആ ശങ്കരനെ നിയന്ത്രിക്കുന്ന ആളാണ് ഭഗവാൻ. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ഭഗവത് ഇച്ഛയ്ക്കനുസരിച്ചാണ് നടക്കണം ലോകത്തിൽ. അപ്പോൾ ശങ്കരാധീശ്വരന്മാരെ കൂടി നിയന്ത്രിക്കണു ആര്? അതിൻ്റെയും മുകളിലുള്ള ടോപ്പിലുള്ള ഭഗവാൻ. ശങ്കരാദി ഈശ്വര വിനിയമനം, ഈശ്വരന്മാരെയാണ് നിയന്ത്രിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ ഈശ്വരന്മാരുടെ നിയന്ത്രണത്തിലാണ്. ആ ഈശ്വരന്മാരെയും കൈയടിഞ്ഞാണിട്ട് നിയന്ത്രിക്കുന്ന ആളാണ് ഭഗവാൻ. ഐശ്വര്യം, നമ്മളാ വാക്ക് പലപ്പോഴും സമ്പൽ സമൃദ്ധിക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഐശ്വര്യമുള്ള വീടാണ്, ഐശ്വര്യവാനാണ്. അങ്ങനെ സമ്പത്തൊന്നുമല്ല ഈ ഐശ്വര്യത്തിൻ്റെ അർത്ഥം. നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. സമ്പത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ശ്രീമാൻ എന്ന് പറയാം. ശ്രീമാൻ, ആൾ നല്ല ശ്രീമാനാണ്, ശ്രീയുള്ള വീടാണ് എന്നാണ് പറയേണ്ടത്. നല്ല ശ്രീയുള്ള വീടാണ് കേട്ടോ, ഐശ്വര്യമുള്ള വീടെന്ന് പറയരുത്. സാങ്കേതികമായിട്ട് അത് തെറ്റാ. ഐശ്വര്യമുള്ള വീടെന്ന് പറഞ്ഞാൽ എല്ലാവരെയും നിയന്ത്രിക്കുന്നുണ്ടോ നമ്മൾ? ആ വീട്ടിൽ പോയാൽ മറ്റുള്ളവരുടെ മുകളിൽ നിയന്ത്രണം കിട്ടണം. ആ വാക്ക് ശരിയാച്ചാൽ ആ വീട്ടിലിരിക്കണവർ മറ്റുള്ളവരെയൊക്കെ നിയന്ത്രിക്കുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സമ്പൽ സമൃദ്ധി എന്നാണ്. അതല്ല ഐശ്വര്യം എന്നുള്ള വാക്ക്. ഇനി മേലാൽ നമ്മൾ ശ്രീമാൻ ആയിട്ടുള്ള ആൾ സമ്പൽ സമൃദ്ധിയുള്ള വീട്, സമ്പത്തിനോ ശ്രീക്കോ കുറവില്ലാത്ത വീട് എന്നേ പറയാവൂ. ഐശ്വര്യം എന്ന് ഇതോടുകൂടി നിർത്തണം. കാരണം ഇപ്പം നമ്മളത് പഠിച്ചു, ഐശ്വര്യം എന്ന് പറഞ്ഞാൽ സമ്പത്തല്ല, മറ്റുള്ളവരെ നിയന്ത്രിക്കുക എന്നാണ് സംസ്കൃതത്തിൽ സാങ്കേതികമായിട്ട് അതിൻ്റെ വാക്ക്. മറ്റൊരാളെ നിയന്ത്രിക്കാൻ ഉള്ള ശക്തി, അതിന് ഐശ്വര്യം എന്ന് പറയാം. അത് ഈ ശങ്കരനെക്കാട്ടിലും മറ്റ് ദേവന്മാരെ കൂടെ മീതെ ഉണ്ട്. ഇന്നലെ പറഞ്ഞു വെച്ചതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഈ രണ്ട് വിശ്വതേജോഹരാണാം തേജസ്സംധാരി വീര്യം, രണ്ടാമത്തെ ക്വാളിറ്റിയാണ് ഭഗത്തിൻ്റെ വീര്യം. വീര്യം ഉണ്ടാവുക, അത് വിശ്വത്തിലുള്ള തേജസ്, എല്ലാവരുടെ തേജസ്സും മരിക്കുന്നവരുടെ പോലുമുള്ള തേജസ്സിനേക്കാളും തേജസ് ഉണ്ട്. വിശ്വതേജോഹരാണാം, ലോകം മുഴുവനെ പിടിച്ചടക്കുക എന്ന് പറയുന്ന സൂര്യ, അഗ്നി മുതലായിട്ടുള്ള ദേവന്മാരെ, അവരൊക്കെ തേജസ്വികളാണ്.
സൂര്യൻ തേജസ്സുണ്ട് എന്നാ പറയുക അല്ലേ? നല്ല പ്രകാശമുണ്ട്, അങ്ങനെയാണ് തേജസ്. സൂര്യൻ നല്ല പ്രകാശമുണ്ട്, അഗ്നിദേവൻ നല്ല പ്രകാശമുണ്ട്. അപ്പം എല്ലാവരുടെ പ്രകാശം അല്ലെങ്കിൽ തേജസ്, എല്ലാവരുടെയും ആ തേജസ് മിന്നിത്തിളങ്ങുന്ന അവസ്ഥയ്ക്കാണല്ലോ നമ്മൾ തേജസ് എന്ന് പറയുക. വരുന്ന സമയത്താകെ കണ്ണഞ്ചണ വിധത്തിലുള്ള അവസ്ഥയ്ക്കാണ് തേജസ്. തപശക്തി കൊണ്ട്, ബ്രഹ്മചര്യാദി ഗുണങ്ങളെ കൊണ്ട്, ഉപാസന കൊണ്ടൊക്കെയാണ് ഈ തേജസ് ഉണ്ടാവുക. മുഖത്ത് തേജസ് എന്ന് പറയുമ്പോൾ വാമനാവതാരത്തിൽ ആരൊക്കെയാണ് അവിടെ വന്നത് എന്ന് ശങ്കിച്ചതിനെ പറയുന്നുണ്ട്. സനൽകുമാരാദികളാണോ, സൂര്യനാണോ, അഗ്നിദേവനാണോ ഈ വരുന്നത്? ചിലർ ശങ്കിച്ചപ്പോൾ മറ്റൊരു പറഞ്ഞു, ഏയ് അഗ്നിദേവനൊന്നും അല്ല കേട്ടോ, ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ പത്തിലൊന്ന് തേജസ്സില്ല അഗ്നിദേവന്. എന്നിട്ടപ്പോൾ അഗ്നിദേവൻ എന്തായാലും അഗ്നിയല്ല എന്ന് ഉറപ്പിച്ചു. സൂര്യനോ, സൂര്യൻ മേപ്പെട്ടല്ലേ, അത് താഴത്തേക്ക് വന്നാൽ അവിടെ ആർക്കെങ്കിലും ഇരിക്കാൻ പറ്റുമോ? സൂര്യനല്ല എന്നുറപ്പാണ്. ഇങ്ങനെ ശങ്കിച്ചു എന്നാ പറയണത്. ബ്രഹ്മചാരിയായിട്ട് വാമനവേഷത്തിൽ യാചിക്കാൻ വേണ്ടിയിട്ട് ചെന്നപ്പോഴേ ആരുടെ തേജസ്സിനും ഈക്വലല്ല, എല്ലാവരുടെ തേജസ്സിനേക്കാൾ ജ്വലിച്ച തേജസ് എന്ന് പറയാം. ഗുരുവായൂരൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലേ ഓരോരോ സമയത്ത് നോക്കി നോക്കൂ, ഉച്ചപൂജയാവട്ടെ ഉഷപൂജയാവട്ടെ രാവിലെ വാകച്ചാർത്താവട്ടെ, കണ്ണവിടുന്ന് എടുക്കാൻ തോന്നാത്ത വിധം ദീപാരാധനയ്ക്ക് സർവ്വ വിളക്കും അങ്ങോട്ട് തെളിയിച്ചാൽ പറയാനുമില്ല. ഇതൊരു തേജസ്സാണ്. അത്ര ദിവസമാണ് നമ്മുടെ മനസ്സിൽ അവിടെ പോയി വന്നാൽ അത് നിൽക്കണത്. അപ്പോൾ ആ തേജസ് വിശ്വത്തിൻ്റെ തേജസ് പിടിച്ചടക്കണവരേക്കാൾ കൂടുതലുണ്ട്. വിശ്വത്തിൻ്റെ തേജസ് പിടിച്ചടക്കണവരാണ് സൂര്യൻ, അഗ്നി മുതലായതൊക്കെ എന്നാണ് പൊതുവെ പറയുക. അവരേക്കാൾ തേജസ്സുണ്ട്, കീഴ്പ്പെടുത്തുന്നതാണ് അവരുടെ തേജസ്സൊക്കെ അപ്പുറത്തിരിക്കും എന്നർത്ഥം. ഇനി ഭഗവാന്റെ കീർത്തി വിമലം യശോ അപി, വിമലമായ കീർത്തി ആവട്ടെ, അഭി എന്ന് പറഞ്ഞാൽ ആകട്ടെ എന്ന് അവിടെ അർത്ഥം കേട്ടോ, അവ്യയാണ്. ഈ അവ്യയത്തിന് പല അർത്ഥങ്ങളാണ്. വിപലമായ യശസ്സാവട്ടെ, എത്രത്തോളം ഉണ്ട്? സംശുദ്ധമായ യശസ്സാണ്. നിസ്പൃഹൈശ്ചോപഗീതം, ആരാണ് കീർത്തിക്കുന്നത്? യാതൊന്നിലും താല്പര്യമില്ലാത്ത വിരക്തന്മാർ, അവരാൽ കീർത്തിക്കപ്പെടുന്നു. ഇതാ ഈ വിരക്തന്മാരാ കീർത്തിക്കപ്പെടുക. നിസ്പൃഹ എന്ന് പറഞ്ഞാൽ ഒന്നിലും ആഗ്രഹമില്ലാത്തവർ, വിരക്തന്മാർ, പ്രപഞ്ചത്തോട് ആസക്തി ഇല്ലാത്തവർ നമ്മൾ നിസ്പൃഹന്മാർ എന്ന് പറയാം. ശുകമഹർഷി ഇവരൊക്കെ നിസ്പൃഹന്മാരായിരുന്നു. ഇത്ര ദക്ഷിണ കിട്ടിയാലേ പോവുള്ളൂ, ഇത്ര ശ്രോതാക്കളുണ്ടെങ്കിലേ പറയുള്ളൂ എന്നൊന്നും ഓർക്കില്ല. പരീക്ഷിത്ത് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത്യാവശ്യം ചില മഹർഷിമാരോ അവിടെ വലിയൊരു ജനക്കൂട്ടം ഉണ്ടായിരുന്നു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്നിനും ആഗ്രഹമില്ല. ആ നിസ്പൃഹന്മാർ കീർത്തിക്കുന്നത് ഭഗവാനെ മാത്രമാണ്. ധാരാളം കാശുള്ളവരെ കീർത്തിക്കില്ല, ധാരാളം ശക്തിയുള്ളവരെ കീർത്തിക്കില്ല.
അധികാരമുള്ളവരെ കീർത്തിക്കില്ല നിസ്പൃഹന്മാർ. നിസ്പൃഹന്മാരായിരിക്കുന്ന അങ്ങേയറ്റത്തെത്തിയ ഭക്തന്മാർ ഒറ്റ ആളെ കീർത്തിക്കുള്ളൂ, ഭഗവാനെ. അവരുടെ നാവ് അതിന് മാത്രമേ പൊങ്ങുള്ളൂ. അല്ലാത്തവരെ കീർത്തിക്കാൻ എന്തുണ്ട്? അപ്പം നിസ്പൃഹയിച്ച ഉപഗീതം, നിസ്പൃഹന്മാരായിരിക്കുന്ന ശുകമഹർഷി മുതലായിട്ടുള്ളവരാൽ സദാ കീർത്തിക്കപ്പെടുന്നു. അത് വളരെ വിമലമാണ്. കീർത്തി എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ടല്ലേ? ഒരാളെ കൊന്നു കെട്ടി തൂക്കിയാലും അത്യാവശ്യം കീർത്തിയൊക്കെ ഉണ്ടാവും. സ്വാധീനം ഉണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടില്ല, സ്വാധീനം ഉണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടില്ല. കീർത്തി ഉണ്ടാവും, സ്വകാര്യമായിട്ടേ പറയുള്ളൂ എന്നേ ഉള്ളൂ. അയാളേ ഇന്ന ആളെ തൂക്കി കൊന്ന ആളാണ്, ഇത് കുറേ ആൾ പറഞ്ഞാൽ കീർത്തി കിട്ടില്ലേ? അപ്പം അതൊരു ദുഷ്കീർത്തിയാണ്. അങ്ങനെ പേര് കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന ദുർലഭം ചില ആൾക്കാരെ നമുക്ക് കാണാം. നല്ല വഴിക്ക് കിട്ടിയില്ലെങ്കിൽ ചീത്ത വഴിക്കെങ്കിലും കിട്ടുക. പക്ഷെ ഇതങ്ങനെയല്ല. വിമലം, യാതൊരു പതിരോ യാതൊരു തെറ്റായ ഭാവത്തിലോ ഉള്ള കീർത്തിയല്ല, നിർമ്മലമായിട്ടുള്ള കീർത്തിയാണ്, നിർമ്മലമായിട്ടുള്ള കീർത്തിയാണ്. അതാണ് നിസ്പൃഹന്മാർ കീർത്തിക്കുന്നു. അല്ലെങ്കിൽ നിസ്പൃഹന്മാർ കീർത്തിക്കില്ലല്ലോ. വിരക്തന്മാരാൽ കീർത്തിക്കപ്പെടുന്ന നിർമ്മലമായ പാവനമായ യാതൊരു കളങ്കവും ഇല്ലാത്ത സൽകീർത്തി ആണ് ഭഗവാന്റെ യശസ്. മൂന്ന് ലോകവും വ്യാപിച്ചിരിക്കുന്നു. എന്താ കീർത്തിക്ക് വേറെ വേണ്ട? ഉപഗീതം, അവരാൽ ഉപഗീയനം ചെയ്യപ്പെട്ടതാണ്. ഇനി വേണ്ടത് സമ്പത്താണ്. സദാ അംഗാസംഗ ശ്രീ. സമ്പത്തിൻ്റെ അധിപയാണ് മഹാലക്ഷ്മി. എല്ലാ സമ്പത്തിൻ്റെ അധിപയാരാ? മഹാലക്ഷ്മി. ആ മഹാലക്ഷ്മിക്ക് ഒരു നാഥൻ ഉണ്ടച്ചാൽ ആരേ ഉള്ളൂ? വിഷ്ണു ഭഗവാൻ മാത്രമേ ഉള്ളൂ. വിഷ്ണു ലക്ഷ്മി അടിയറ് പറയണത് ലക്ഷ്മി ഭഗവാനോട് മാത്രമേ ഉള്ളൂ. തൻ്റെ ഭർത്താവിനോട് കീഴ്പ്പെടാലോ, അത് സ്ത്രീക്ക് എപ്പോഴും അലങ്കാരമാണ്. ഭർത്താവിനോട് കീഴ്പ്പെടുന്നത് ഒരു സ്ത്രീക്ക് അലങ്കാരമാണ്. ഭർത്താവിനോട് കയർക്കുമ്പോഴാണ് ആ സ്ത്രീ സ്ത്രീത്വം ഇല്ലാത്തവളായി തീരുന്നത്, തൻ്റെ ഭർത്താവിനെ കീഴ്പ്പെടുന്നവളും. അപ്പോൾ എല്ലാ സമ്പത്തിൻ്റെയും അധിപയായിട്ടുള്ള മഹാലക്ഷ്മിയുടെ മുകളിൽ അധി ആധിപത്യമുള്ള ആളാണ് ആര്? ഭഗവാൻ. അപ്പോൾ സമ്പത്തിൻ്റെ കൺട്രോളുണ്ട് എന്ന് ഇനി പറയണോ? ഭഗവാനെ ഭജിച്ചവർക്ക് ആർക്കും ഒരു വിഷമവും വരാറില്ല. സുദാമാവും കുചേലനും കഷ്ടപ്പെട്ടത് ചില പൂർവജന്മകർമ്മങ്ങളെ കൊണ്ടാണ്. അതൊക്കെ ആ കഥ പറയുമ്പോൾ നമുക്ക് പറയാം എന്തുകൊണ്ടാണ് ഈ വലിയ ഭക്തന് ദാരിദ്ര്യം ഉണ്ടായി. കാരണമുണ്ട്. ഭഗവാൻ അല്ലെങ്കിലൊന്നും ഭക്തന് ദാരിദ്ര്യമൊന്നും കൊടുക്കില്ല. അതൊക്കെ വെറുതെ കുചേലന് അങ്ങനെയല്ലേ ഉണ്ടായി. ഭഗവത് ഭക്തന്മാരൊക്കെ ഒക്കെ ദാരിദ്ര്യമുണ്ട്, അത്യാവശ്യം കഷ്ടങ്ങളുണ്ട്. ചില ആൾക്കാർ പറയണ കേൾക്കുന്നത് ഭക്തന്മാരൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുക, എന്നാൽ പിന്നെ നല്ലോണം ആൾക്കാർ ഭജിക്കാൻ പോവുമല്ലോ. അങ്ങനെ ഒരു ദാരിദ്ര്യം ഒരു ഭക്തന് വന്നാൽ അത് പൂർവജന്മ കർമ്മം കൊണ്ട് ഭഗവാൻ ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. വേണമെന്നുണ്ടെങ്കിൽ നിമിഷം കൊണ്ട് പറ്റും, പക്ഷെ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ വരികയാണ്.
അത് സുദാമാവിൻ്റെ കഥ ബാക്കിയും കൂടി കേൾക്കണം, അപ്പളേ പഠിയും. ആദ്യം കേട്ടിട്ട് ദാരിദ്ര്യനായിട്ടാണോ കഥ അവസാനിക്കണം? ആ അവസാനം നമ്മളേക്കും കുചേലൻ ആരാണ്? എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ഒരൊറ്റ സങ്കല്പം, ഒരൊറ്റ സങ്കല്പം വന്നുള്ളൂ അവിടെ കുബേരനായി മാറി ഇല്ലേ? കുബേരസമത ഉണ്ടായിത്തീർന്നു. അപ്പം അത്രയും സമ്പത്തിൻ്റെ അധിപനായിരിക്കുന്ന ആ ഭഗവാൻ സമ്പത്തിൻ്റെ സർവഥാ ആധിപത്യമുണ്ട്. ഭഗവത് ഭക്തന്മാർക്കൊന്നും അങ്ങനെ ദാരിദ്ര്യമൊന്നും അകാരണമായിട്ട് ഉണ്ടാവില്ല, അകാരണമായിട്ടുണ്ടാവില്ല. ഉണ്ടെങ്കിൽ അത് അങ്ങനൊരു പ്രത്യേക സംഗതി അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ ഒക്കെ ഭഗവാൻ കാക്കും, എങ്ങനെയെങ്കിലുമൊക്കെ അവൻ്റെ കാര്യങ്ങൾ നടന്നു പൊക്കോളും. സദാ ശ്രീ, ആ സമ്പത്ത് സദാ ഭഗവാന്റെ മാറത്ത് തന്നെ നിൽക്കുന്നു. നീ അഞ്ചാമത്തെ അറിവ്, ജ്ഞാനം. നിർമ്മലമായിരിക്കുന്ന ജ്ഞാനത്തിൻ്റെ മൂർത്തിയാണ് ഭഗവാൻ. ഭഗവാനെ അറിഞ്ഞാൽ അവൻ ജ്ഞാനിയായി എന്നാ പറയുന്നെ ചെയ്യുക. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയപ്പെടേണ്ടത് എന്താണ്? ഭഗവാനെ അറിയുക. വംശീ വിഭൂഷിതകരാ നവനീരതാപാത് പീതാംബരാത് അരുണബിംബബലാധരോഷ്ടാത് പൂർണ്ണേന്ദു സുന്ദരമുഖാദരവിന്ദ നേത്രാൻ കൃഷ്ണാത് പരം കിമപി തത്വമഹന്ന ജാനേ. ഒരു വലിയ മധുസൂദന ആനന്ദ എന്ന് പറഞ്ഞിട്ടൊരു സ്വാമി ഉണ്ടായിരുന്നു. അദ്ദേഹം ചൊല്ലിയതാണ്, ഓടക്കോയിൽ ഊതി മഞ്ഞപ്പട്ട് കൊടുത്തിട്ടുള്ള കൃഷ്ണനെ അല്ലാതെ എനിക്ക് ഒന്നും അറിയില്ല എന്ന്. അപ്പോൾ വലിയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹം പറഞ്ഞു കൃഷ്ണനെ കുറിച്ചുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്, അതിലപ്പുറമൊന്നും ഇനിയൊന്നും അറിയണ്ട. ഇത് വെറുതെ പുസ്തകം കരണ്ട് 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 പുസ്തകജ്ഞാനം നേടിയിട്ട് വല്ല കാര്യമുണ്ടോ? കൃഷ്ണ എന്ന് വിളിച്ചാൽ അതന്നെ ജ്ഞാനം, അതിലപ്പുറമൊന്നും ഒരു അറിവൊന്നും നേടാനായിട്ടില്ല. അപ്പോൾ ഭഗവാനാണ് ജ്ഞാനം. പിന്നെ ഭഗവാൻ ജ്ഞാനിയല്ല എന്ന് പറയാൻ പറ്റുമോ? ഭഗവാനെ അറിഞ്ഞാൽ അവൻ ജ്ഞാനിയായി എങ്കിൽ ഭഗവാൻ ജ്ഞാനിയല്ല എന്ന് പറയുന്നതിന് എന്താ ലോജിക്കുള്ളത്? ജ്ഞാനത്തിൻ്റെ മൂർത്തിവ സ്വരൂപമാണ് അങ്ക്. അതാണ് പറഞ്ഞത് അഖില വിതസി. വിത്ത് എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ അറിവ് എന്നുള്ളതിനെ കാണിക്കാനാണ് വിത്ത് ധാതു ഉപയോഗിക്കുക. വിത്ത് അഖില വിത്ത് ഇതെല്ലാം അറിയുന്നവൻ, വിത്ത് അറിയുന്നവൻ. ദേശകാല വിഭാഗ വിത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദേശവും കാലത്തെയും കുറിച്ച് എല്ലാ ധർമ്മങ്ങളും അറിയുന്നവൻ. വിത്ത് എവിടെയുണ്ടോ അവിടെ അറിയുന്നവൻ. മലയാളത്തിലത്തെ വിത്തല്ല, സംസ്കൃതത്തിലത്തെ വിത്ത്. വേദവിത്ത് എന്ന് പറഞ്ഞാൽ വേദത്തെ അറിയുന്നവൻ. ശാസ്ത്രവിത്ത് എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തെ അറിയുന്നവൻ. അഖിലവിത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്നവൻ. വിത്ത് എന്ന് പറഞ്ഞാൽ അറിയുന്നവനാണ്. അഖിലവിത്ത് അസി ആണ്. അസി എന്ന് നൗണാവുമ്പോൾ വാളാട്ടോ, വാളുണ്ട് ക്രിയയാകുമ്പോൾ ആകുന്നു, ഈസ് എന്നുള്ള അർത്ഥമാണ് ഇംഗ്ലീഷിലത്തെ. ആസി അഖിലവും അറിയുന്നവൻ ആകുന്നു അസി. ഓരോന്ന് സന്ദർഭത്തിനനുസരിച്ച് അർത്ഥം. അസി വാള്, അത് നൗണാവുമ്പോൾ ഇവിടെ വെർബാണ്, അതുകൊണ്ട് അസി ആകുന്നു. ഈസ് എന്നുള്ള ബി വെർബിൻ്റെ ഫോമാണ്. അഖിലവിത്ത് എല്ലാം അറിയുന്നവനാകുന്നു. അതുകൊണ്ട് അറിവിൻ്റെ കാര്യത്തിൽ ഭഗവാന്റെ മുന്നിൽ വേറെ ആരുമില്ല, ഒക്കെ ഭഗവാന്റെ പിന്നാപ്പുറത്തേ നിൽക്കൂ.
ഇനി ഒന്ന് പറയണ സംഘവാർത്താത്തേ നക്വാപി, ആറാമത്തെ ഗുണം. അത് വേറൊന്നുമില്ല, ഓരോന്നിനോടുള്ളതായിട്ടുള്ള സംഘം. ഒന്നിനോടും ഭഗവാൻ സംഘം ഉണ്ടായിട്ടില്ല. അപ്പോൾ സംഘം ഉണ്ടാവാത്ത ആ ഒരു കാര്യം നോക്കുകയാണെങ്കിലും അതിന് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഭഗവാനാണ്. നിസ്സംഗത്വം. നമുക്കൊക്കെ ഒരു വണ്ടിയിൽ കുറച്ച് കൊല്ലം സീസൺ ടിക്കറ്റ് എടുത്ത് പോകുമ്പോഴേക്കും നമ്മൾ പറയും അത് എൻ്റെ വണ്ടിയാണ് അല്ലേ. ഞാനൊക്കെ ഇപ്പോൾ കണ്ണൂർ തൃശ്ശൂർ വണ്ടി കണ്ടാൽ പറയും അതാട്ടോ ഞങ്ങളുടെ വണ്ടിന്ന്, എൻ്റെ വണ്ടി ഞങ്ങളുടെ വണ്ടി എന്നൊക്കെ പറയും. ഈ ഇന്ത്യൻ റെയിൽവേയുടെ വണ്ടിയാണേ, നമ്മൾ കുറച്ച് യാത്ര ചെയ്തപ്പോഴേക്കാണ് നമ്മുടെ വണ്ടിയായി. അതിൽ കയറിയിട്ട് ആ സീറ്റിൽ വേറെ ആളോട്ട് ഇരുന്ന് നോക്കൂ, നമ്മൾ വല്ല ടവലൊറ്റ വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ഇരിക്കാതല്ലേ. എന്താ അത് എൻ്റെ സീറ്റിൽ നീ ഇരുന്ന്, എൻ്റെ സീറ്റായി, ഇന്ത്യൻ റെയിൽവേയുടെ സീറ്റാണ്, അപ്പോഴേക്കും അത് എൻ്റെ സീറ്റായി. കണ്ടോ നമ്മുടെ സംഘം. ആ കുറച്ച് പെരുമാറുമ്പോഴേക്കും എത്ര വേഗ ഓരോന്നിനോട് എൻ്റെ സീറ്റായി ഒരു കസേല, ഒരു ബന്ധം ഉണ്ടാവില്ല അവിടെ. പോയിരുന്നപ്പോഴേക്കും അത് എൻ്റെ ഈ സംഘം ഭഗവാനില്ല. അതുകൊണ്ടാണ് ഭഗവാന്റെ രാസക്രീഡ ഒരിക്കലും നമ്മൾ വിചാരിക്കണ തെറ്റതിലില്ല എന്ന് പറയാൻ കാരണം. കാരണം ആ ഗോപസ്ത്രീകളോട് അങ്ങനെ ഒരു സംഘമൊന്നും ഭഗവാനുണ്ടായിട്ടില്ല, തെറ്റാണത്. ഭക്തന്മാരെ ഏതെങ്കിലും പ്രകാരത്തിൽ അനുഗ്രഹിക്കുക, അത് കാമം കൊണ്ടോ ദേഷ്യം കൊണ്ടോ രാഗം കൊണ്ടോ എന്തുകൊണ്ടോ ആവാം. അപ്പം ഗോപികൾക്ക് അങ്ങനെ ഒരു സുഖം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നല്ലാണ്ട് ഭഗവാൻ ആ സുഖത്തിലോ സംഘത്തിലോ ഒട്ടും ബന്ധം ഉണ്ടായിട്ടില്ല. ഗോപികൾക്ക് വേണ്ടി അവിടെ ഒരു കാമുകനായിട്ടോ ജാരനായിട്ടോ ആക്ട് അപ്പോൺ ആക്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. ആക്ഷനാണതെല്ലാം, യാതൊരു ബന്ധവും യഥാർത്ഥത്തിൽ തനിക്കില്ല. ഭഗവാന്റെ അഷ്ടാംഗ ബ്രഹ്മചര്യം എന്ന് പറയും, അത് പാലിച്ചിട്ടാണ് രാസക്രീഡ ഉണ്ടായിരിക്കുന്നത്. കണ്ണുകൊണ്ട് കണ്ടിട്ട് ആസ്വദിക്കുക, സ്പർശം കൊണ്ട് തൊട്ടിട്ട് ആസ്വദിക്കുക, യഥാർത്ഥത്തിലുള്ള ശ്രീപുരുഷബന്ധം ഉണ്ടാവുക. അങ്ങനെ എട്ട് തരത്തിലുണ്ട് ഈ കേട്ടിട്ടൊരാളിൽ അനുരക്തത ഉണ്ടാവുക. ഇതൊന്നും ഭഗവാൻ ഉണ്ടായിട്ടില്ല. അഷ്ടാംഗ ബ്രഹ്മചര്യം പൂർണ്ണമായിട്ട് പാലിച്ചിട്ടാണ് രാസക്രീഡ ഉണ്ടായിരിക്കുന്നത്. ഇതാർക്ക് സാധിക്കും ലോകത്തിൽ? എന്തിനോടെങ്കിലും സംഘം ഭഗവാനുണ്ടോ എന്ന് ചോദിച്ചാൽ യാതൊരു സംഘവും ഇല്ല. അപ്പം അത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ മധുരയിലേക്ക് പോയിരിക്കുന്നത്. അവിടെ തന്നെ കൂടി ആ സ്ത്രീകളോട് കൂടി ജീവിതാവസാനം വരെ രമിച്ചു എന്ന് പറഞ്ഞാൽ ആ സ്ത്രീകളിൽ സംഘമുണ്ട് എന്ന് വരും ഇല്ലേ? അവിടെ കഴിഞ്ഞ ഒരു ഘട്ടത്തിൽ കംസവധത്തിനായിക്കൊണ്ടും പല കാര്യങ്ങൾ നടക്കാനുമുണ്ട്. വല്ല പ്രയാസം ഉണ്ടായോ ഭഗവാന് വിട്ടുപോവാൻ? സ്ത്രീകൾക്ക് പ്രയാസം ഉണ്ടായി ഇല്ലേ? കൃഷ്ണ എങ്ങനെ വിട്ടു പോവരുത് കേട്ടോ. അപ്പോൾ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കണത്? കുട്ടികളെ, സ്ത്രീകളെ, ഈ ഓടക്കുഴലും മഞ്ഞപ്പട്ടും മാത്രമല്ല ഞാൻ.
ഇതെൻ്റെ എടുക്കപ്പെട്ട നാടകരൂപം മാത്രമാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലുണ്ട്. നമ്മളെങ്ങനെ പിരിയാനാ? ഒരിക്കലും നിങ്ങളുടെ ഉള്ളിലുള്ള വസ്തുവിനെ നിങ്ങൾക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റുമോ? ആ തത്വോപദേശം കൊടുക്കണത് കേട്ടാൽ ആരും പറയില്ല കൃഷ്ണൻ സ്ത്രീകളിൽ ലയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പോയേ പറ്റൂ. കുറെ കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഈ ലോകം തന്നെ വിട്ടുപോകും. വേടൻ്റെ അസ്ത്രം കാലിൽ പതിച്ചപ്പോൾ ഭഗവാൻ ഇവിടുന്ന് പോയി. വല്ല സംഘം ഉണ്ടെച്ചാൽ ആലോചിച്ചാൽ വല്ല സംഘമുണ്ടോ ഭഗവാൻ? അപ്പോൾ ആ സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കുകയാണ്, കണ്ടതും കേട്ടതും ചെറുതും വലുതും ഇളകുന്നതും ഇളകാത്തതും ഒക്കെ ആത്മാവാണ് സ്ത്രീകളെ. ധാവൻ പറഞ്ഞു കൊടുക്കണ അത് കേട്ട് കഴിഞ്ഞാൽ എവിടെ ഭഗവാൻ അവിടെ പോയല്ലോ, അവിടുന്ന് വിട്ടുപോയി. പിന്നെ അങ്ങനെ വന്നിട്ട് ആ ഗോപികളുടെ പഴയ പരിചയം പുതുക്കിയിട്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഇല്ല. അവിടെ അനുഗ്രഹം കഴിഞ്ഞ് അതോടുകൂടി അധ്യായം അവസാനിച്ച പോലെയാണ് ഗോകുല വൃന്ദാവനത്തിൽ. പിന്നെ കാണുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ആ ഒരു സംഘമൊന്നും ഭഗവാൻ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ പറയാൻ പറ്റും. അതുകൊണ്ട് നാക്വാപിതേ സംഘവാർത്ത, എവിടെയും ബന്ധപ്പെട്ടവനായി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. ബന്ധപ്പെട്ട ആളല്ല ഭഗവാൻ. അപ്പം അങ്ങനെ ആറ് ഗുണങ്ങളാണുള്ളത്. ഐശ്വര്യം ആദ്യത്തെ പറഞ്ഞു. ശിവൻ മുതലായിട്ടുള്ളവരെ കൂടി നിയന്ത്രിക്കാനുള്ള കഴിവ്, ദേവന്മാരെ കൂടി നിയന്ത്രിക്കാനുള്ള കഴിവ് ഒന്ന്. ശങ്കരാധീശ്വര വിനിയമനം, വീര്യം, മറ്റ് ദേവന്മാരെ പോലും ചൊൽപ്പടിക്ക് നിർത്തുന്നതാണ് ഭഗവാന്റെ ആ വീര്യം. നിയമനം എന്ന് പറഞ്ഞാൽ അതും ഒരു തരം ശക്തി തന്നെയാണ്. തൻ്റെ ചൊൽപ്പടിക്ക് തൻ്റെ കീഴ് നിർത്തുന്നതിനൊക്കെ തന്നെയാണ് വീര്യം എന്ന് പറയുക. ഐശ്വര്യവും വീര്യവും തമ്മിൽ വളരെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഐശ്വര്യം എല്ലാവരെയും നിയന്ത്രിക്കുക, ആ ശക്തി, വീര്യം എന്ന് പറഞ്ഞാൽ തേജസ് എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ളവനെ മുഴുവനെ ജയിക്കാനുള്ള സൂര്യൻ, അഗ്നി മുതലായിട്ടുള്ള തേജസ്സിനേക്കാൾ മുന്നിലുള്ളത് തേജസ് എന്നർത്ഥം. ഈ യശസ് അത് മറ്റുള്ളവർ വളരെയധികം നിർമ്മലമാണ്. വിമലം യശസ്, വിമലമായിരിക്കുന്ന യശ യശൈശ്ച നിർമ്മലോ എന്ന് പറഞ്ഞിരിക്കണു. നിർമ്മലേശ്ചോപഗീതം, നിസ്പൃഹന്മാരാൽ പോലും വാഴ്ത്തപ്പെട്ടിരിക്കുന്നു. നിസ്പൃഹൈശ്ചോപഗീതം വിമലമഭി യശോ യശോ വിമലം, അങ്ങയുടെ യശസ് വിമലമാണ് വർണ്ണിച്ചിരിക്കുന്നു. നിസ്പൃഹൈശ്ചോപഗീതം, ഒന്നിലും ആഗ്രഹമില്ലാത്ത ശുകാദി മഹർഷികൾ പോലും പാടിപ്പുകഴ്ത്തപ്പെടുന്നു. ശങ്കരാദികളെ നിയന്ത്രിക്കാനുള്ള ഐശ്വര്യം, തേജസ്വികളായിരിക്കുന്ന തേജസ്വികളേക്കാൾ തേജസ്, അഗ്നി, സൂര്യൻ മുതലായിട്ടവരേക്കാൾ നിർമ്മലമായിട്ടുള്ള കീർത്തി, വിമലമപി യശോ, വിമലമായിരിക്കുന്ന യശസ് ആരാൽ പാടപ്പെടുന്നു? നിർമ്മലമായിരിക്കുന്ന നിസ്പൃഹന്മാരായിരിക്കുന്നവരാൽ ഗീതം ചെയ്യപ്പെട്ടിരിക്കുന്നു. നിസ്പൃഹൈശ്ചോപഗീതം.
ഇനി സമ്പത്ത് ശ്രീ, അംഗ സംഗ സദാ ശ്രീ. ശരീരത്തിൽ സദാ ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ട്. ഒരു കാലത്തും ലക്ഷ്മി സാന്നിധ്യം ഇല്ലാതെ കണ്ട് ഇല്ല എന്നർത്ഥം. അംഗ സംഗ സദാ ശ്രീ. നമുക്ക് ചിലപ്പോൾ ശ്രീ കൂടും, ചിലപ്പോൾ ശ്രീ കുറയും, അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ? ശ്രീ ഭ്രംശം വന്നാൽ സ്ത്രീ ഉണ്ടാവില്ല ചിലരിൽ. ഇവിടെ അങ്ങനെ ഒരു ഭ്രംശത്തിൻ്റെ യാതൊരുവിധ ചോദ്യം ഉദിക്കണേ ഇല്ല. അതുകൊണ്ട് അംഗാസംഗ സദാ ശ്രീ, ശ്രീ സദാ അംഗാസംഗ. ഈ അറിവിൻ്റെ കാര്യം അഖിലവിത്ത്, എല്ലാം അറിയുന്നവൻ. ഈ സംഘം ക്വാപി തേ സംഘവാർത്ത ന, ന ക്വാപി നെഗറ്റീവാണ്, ഒന്നിൻ്റെയും സംഘം അങ്ങോട്ടേക്ക് ഇല്ല. അതുകൊണ്ട് തത് വാതാകാരവാസിൻ, ഹേ വാതാകാരവാസിനായിരിക്കുന്ന ഗുരുവായൂരപ്പ, മുരഹര മുരൻ എന്ന അസുരനെ ഹനിച്ചായിട്ടുള്ള ഗുരുവായൂരപ്പ, ഭഗവത് ശബ്ദം, ശബ്ദം ചേരുമ്പോഴാണ് ശബ്ദമാവണത്. ഭഗവത് പ്ലസ് ശബ്ദം ഭഗവത് ശബ്ദം, ഭഗവത് പ്ലസ് ശബ്ദം ഭഗവത് ശബ്ദം, ഭഗവത് ശബ്ദം മുഖ്യാശ്രയോസി. ഭഗവാൻ എന്ന ശബ്ദത്തിന് സർവഥാ അങ്ങ് തന്നെയാണ് അർഹനായി തീരുന്നത്, മറ്റൊന്നും ഭഗവാനല്ല എന്നർത്ഥം. അതിൽ നോക്കാം. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഗൈശ്ചോപഗീതം അംഗാസംഗാ സദാ ശ്രീ അഖിലവിദസി നക്വാപി തേ സംഗവാർത്ത തദ്ബാധാഗാരവാസിൻ മുരഹര ഭഗവത്ശബ്ദമുഖ്യാശ്രയോസി. ഒന്നാമത്തെ ദശകം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തത് ഭഗവത് സ്വരൂപ വർണ്ണനമാണ്. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.